വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയ എസ്‌ഐആറിന്റെ ഭാഗമായി കരട് പട്ടികയിൽ ഉൾപ്പെടാത്ത പ്രവാസി വോട്ടർമാരുടെ പേര് ചേർക്കാൻ Riyadh KMCC Central Committee help desk ഒരുക്കുന്നു. ജനുവരി 23-ന് വെള്ളി രാവിലെ 9 മുതൽ ബത്ഹ ഓഫീസിലാണ് ഹെൽപ്പ് ഡെസ്ക് സേവനം ലഭ്യമാകുക എന്ന് സെൻട്രൽ കമ്മിറ്റി അറിയിച്ചു. പരിശീലനം നേടിയ വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച ഹെൽപ്പ് ഡെസ്ക് വഴി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനാണ് അവസരം ഒരുക്കുന്നത്. കരട് പട്ടിക പ്രസിദ്ധീകരിച്ചതിൽ പല പ്രവാസികളുടെയും വോട്ട് നഷ്ടപ്പെട്ട സാഹചര്യമുണ്ട്. പ്രവാസികൾ ഫോം 6എയിലാണ് അപേക്ഷ നൽകേണ്ടത്. ഓൺലൈനായി അപേക്ഷ നൽകുവാനുള്ള സഹായമാണ് ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമായി ഒരുക്കുക. പാസ്പോർട്ട് കോപ്പി, ഫോട്ടോ, ഇഖാമ കോപ്പി, നാഷണൽ അഡ്രസ് തുടങ്ങി ആവശ്യമായ രേഖകളുമായി പേര് ചേർക്കുവാൻ എത്തിച്ചേരണം. മലയാളി സമൂഹത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് Riyadh KMCC Central Committee ഇത്തരത്തിൽ ഹെൽപ്പ് ഡെസ്ക് ഒരുക്കുന്നതെന്ന് സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് സി.പി. മുസ്തഫയും ജനറൽ സെക്രട്ടറി ഷുഹൈബ് പനങ്ങാങ്കരയും അറിയിച്ചു. News desk, Saudi Times, Riyadh.
ABC Cargo and Courier, number one in GCC.